ചെറുപഴം വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പായസമാണ് ഉണ്ടാക്കുന്നത്. ഞാൻ അതിന് വേണ്ടിയിട്ട് എട്ട് പഴമാണ് എടുത്തിട്ടുള്ളത്. ഇത് ഏത് ഇന്ന പഴം തന്നെ വേണമെന്നൊന്നുമില്ല, നിങ്ങളുടെ കയ്യിലുള്ള ചെറിയ പഴം ഏതായാലും ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം. ഇത് നന്നായിട്ട് പേസ്റ്റ് ആക്കിയെടുക്കണം. കൈ കൊണ്ടോ മിക്സിയുടെ ജാറിൽ അടിച്ചിട്ടോ എങ്ങനെയായാലും ഇത് പേസ്റ്റ് രൂപത്തിൽ ആക്കിയെടുക്കണം. ഇനി ഒരു ചുവട് കട്ടിയുള്ള പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് രണ്ട് മൂന്ന് കീറ് തേങ്ങ എടുത്ത് കുഞ്ഞു കുഞ്ഞായിട്ട് നുറുക്കി നല്ല ബ്രൗൺ കളറാകുന്നത് വരെ വഴറ്റി എടുക്കുക. അത് കോരി മാറ്റിയതിന് ശേഷം അതിലേക്ക് കുറച്ച് നട്ട്സ് ഇട്ട് കൊടുക്കുക. നട്ട്സ് കട്ട് ചെയ്തോ അല്ലെങ്കിൽ നീളത്തിനോ മുഴുവനായാലോ ഏതായാലും നിങ്ങൾക്ക് ഏതാണോ താല്പര്യം അതേ രീതിയിൽ ഇട്ട് കൊടുക്കുക. ആ നട്ട്സ് ഒന്ന് ബ്രൗൺ കളറായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് ഉണക്ക മുന്തിരി കൂടെ ഇട്ട് കൊടുക്കണം. ഈ ഉണക്ക മുന്തിരിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. കണ്ടില്ലേ, നല്ല ബ്രൗൺ കളറായിട്ട് ഗോൾഡൻ ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ കോരി മാറ്റാം. ആ പാത്രത്തിൽ തന്നെ അതിൽ കുറച്ച് നെയ്യ് ബാലൻസ് ഉണ്ടാകും. അതിലേക്ക് ഒരു രണ്ട് സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് നമ്മൾ പേസ്റ്റാക്കി വെച്ചിട്ടുള്ള പഴം അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പഴം നെയ്യിൽ നന്നായിട്ട് മൂത്ത് വരണം. അപ്പോഴത്തേക്കും നല്ലൊരു മണമൊക്കെ ഇങ്ങനെ വരും. അപ്പോൾ ആ സമയത്ത് സ്പൂൺ, നമ്മുടെ കയ്യിലുള്ള സ്പൂൺ വെച്ചിട്ട് ഇതിലെന്തെങ്കിലും കട്ടകളുണ്ടെങ്കിൽ ഉടച്ചു കൊടുക്കണം. ഇത് ഇതുപോലെ നമ്മുടെ പാനിൽ നിന്ന് വിട്ട് കിട്ടുന്നത് വരെ ഇളക്കി കൊടുക്കണം. ഇരുന്നൂറ് ഗ്രാം ശർക്കര ഞാൻ അലിയിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് കുറേശ്ശെ ഒഴിച്ച് കട്ടയില്ലാതെ ഈ പഴമെല്ലാം കട്ടയില്ലാതെ നന്നായിട്ടൊന്ന് കലക്കിയെടുക്കണം. വീണ്ടും കുറച്ച് ശർക്കരയും കൂടെ ഒഴിച്ച് നന്നായിട്ടൊന്ന് തിളയ്ക്കാൻ വെക്കണം. ഇതിൽ ഇതിൻ്റെ പച്ചവെള്ളത്തിൻ്റെ അംശമെല്ലാം മാറി നന്നായിട്ടിത് നല്ല തിക്കായിട്ട് വരുന്നത് വരെ ഇളക്കി കൊടുക്കുക. ഇത് കണ്ടില്ലേ, ഇപ്പോൾ ഒരു ബ്രൗൺ കളറിൽ നന്നായിട്ട് അത് വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു തേങ്ങ പിഴിഞ്ഞതിൻ്റെ രണ്ടാം പാലാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അങ്ങനെ ഒഴിച്ച് നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ അതിലേക്ക് രണ്ട് സ്പൂൺ ചവ്വരി, അതും ഞാൻ വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, ആ ചവ്വരിയും കൂടെ ചേർത്ത് ഇളക്കി കൊടുക്കുക. ഇതുപോലെ വറ്റി കുറുകി വരുമ്പോൾ അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഏലക്ക, ഞാൻ ചേർത്ത് കൊടുക്കുന്നത് പൊടിച്ച ഏലക്കയാണ്. നിങ്ങളുടെ കയ്യിൽ മുഴുവൻ ഏലക്കയേ ഉള്ളുവെങ്കിൽ ഒരു മൂന്നോ നാലോ ഏലക്ക നന്നായിട്ട് ചതച്ച് ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ വെള്ളമെല്ലാം വറ്റി പാകത്തിനായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ഒന്നാം പാലും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി തിളച്ച് പോകരുത്. ചെറുതായിട്ട് തിള വരുമ്പോൾ അതിലേക്ക് നട്ട്സും നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള സാധനങ്ങളെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് ഇത് തണുത്ത് കഴിഞ്ഞാലാണ് കുടിക്കാൻ വളരെ ടേസ്റ്റായിരിക്കുന്നത്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും.